പാകിസ്ഥാൻ കത്തുകയാണ്, വെറുതെ പറയുന്നതല്ല. കൃത്യമായി പറഞ്ഞാൽ ഇക്കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാനിലെ 12 നഗരങ്ങളിലാണ് ഒരേ സമയം ആക്രമണം നടന്നത്. ഒരുപക്ഷെ നിങ്ങൾ വാർത്തകളിൽ കണ്ടിട്ടുണ്ടാകും, പക്ഷേ TV-യിൽ കാണിച്ചതിനേക്കാൾ ഭീകരമാണ് അവിടുത്തെ കാര്യങ്ങൾ. അവരുടെ പ്രധാനമന്ത്രി തന്നെ പരസ്യമായി പറയുന്നു, പണം ചോദിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാൻ ഞങ്ങൾക്ക് നാണക്കേടാകുന്നു എന്ന്. ഒരു വശത്ത് അയൽ രാജ്യം ആഭ്യന്തര യുദ്ധത്തിലേക്കും വലിയൊരു തകർച്ചയിലേക്കും കൂപ്പുകുത്തുമ്പോൾ തൊട്ടിപ്പുറത്ത് ഇന്ത്യ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സൈനിക മുന്നേറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. നമ്മുടെ സ്വന്തം ജെറ്റ് എഞ്ചിൻ, ആളില്ല പടക്കപ്പലുകൾ, പിന്നെ ശത്രുക്കളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന Vayu Shakti 2026. പക്ഷേ ഇതിനിടയിൽ നമ്മളെയും ബാധിക്കുന്ന അല്പം ആശങ്കപ്പെടുത്തുന്ന ഒരു വലിയ വാർത്ത കൂടിയുണ്ട്. നമ്മുടെ അഭിമാനമായ തേജസ് യുദ്ധവിമാനത്തിന്റെ കാര്യത്തിൽ സംഭവിച്ച ഒരു അപ്രതീക്ഷിത തിരിച്ചടി. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്താണ് ശരിക്കും അതിർത്തിയിൽ നടക്കുന്നത്? പാകിസ്ഥാന്റെ തകർച്ച ഇന്ത്യ എങ്ങനെ ബാധിക്കും? ഇന്ത്യയെ എങ്ങനെ ബാധിക്കും? തേജസിന് ശരിക്കും എന്താണ് സംഭവിച്ചത്? ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ മാത്രമേ ഈ വലിയ ചിത്രത്തിന്റെ ബിഗ് പിക്ചറിന്റെ യഥാർത്ഥ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകൂ. ആദ്യം നമുക്ക് പാകിസ്ഥാനിൽ നിന്ന് തന്നെ തുടങ്ങാം. കാരണം അവിടെ നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്നത് തന്നെയാണ്. Operation Herof 2.0 പേര് കേട്ടിട്ട് എന്തെങ്കിലും സിനിമയുടെ പേരാണെന്ന് കരുതണ്ട. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, അതായത് BLA, Pakistan സൈന്യത്തിനെതിരെ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമാണിത്. ഒന്നോ രണ്ടോ സ്ഥലമല്ല, ഗ്വാദർ, ക്വറ്റ, മസ്തിങ് തുടങ്ങിയ 12-ലധികം ഇടങ്ങൾ ഒരേ സമയം അവർ പാക് സൈന്യത്തെ ആക്രമിച്ചു. BLA അവകാശപ്പെടുന്നത് അവർ 84 പാകിസ്ഥാൻ പട്ടാളക്കാരെ വധിച്ചു എന്നാണ്. പാകിസ്ഥാൻ അത് സമ്മതിക്കുന്നില്ല. 10ഓ 12ഓ പേരെ മരിച്ചുള്ളൂ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, പാകിസ്ഥാൻ സൈന്യത്തിന് സ്വന്തം രാജ്യത്തെ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ചൈന കോടികൾ മുടക്കി പണിത ഗ്വാദർ തുറമുഖത്ത് വരെ ആക്രമണം നടന്നു. ഇത് ചൈനയെയും വിറപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് നടത്തിയ പുതിയ ഒരു പ്രസ്താവന കൂടിയുണ്ട്. ലോകം മുഴുവൻ പണത്തിന് വേണ്ടി യാചിച്ച് നടക്കാൻ എനിക്കും ആർമി ചീഫിനും ലജ്ജ തോന്നുമെന്ന്. ചിന്തിച്ചു നോക്കൂ, ഒരു ആണവ രാജ്യം, അതായത് ആണവ ശക്തി തന്നെയാണ് പാകിസ്ഥാൻ. എത്രയൊക്കെ അധപതിച്ചവരാണ് എന്ന് പറഞ്ഞാലും അവരൊരു ആണവ ശക്തി തന്നെയാണ്. അവർ പണത്തിന് വേണ്ടി ആർമി ചീഫിനെ വരെ വായ്പ ചോദിക്കാൻ പറഞ്ഞു വിടുന്ന ഗതികേട്, അതുപോലെ ട്രംപിന് വരെ കൈക്കൂലി കൊടുക്കുന്ന ഒരു ഗതികേട്. ഈ ഒരു അരക്ഷിതാവസ്ഥ ഇന്ത്യയെ സംബന്ധിച്ച് നല്ലതാണോ? ഒറ്റ നോട്ടത്തിൽ തോന്നും ശത്രു തകരുന്നത് നല്ലതാണെന്ന്. പക്ഷേ ഒരു സിവിൽ വാറിലേക്ക് പോകുന്ന അയൽ രാജ്യം എപ്പോഴും നമുക്കൊരു തലവേദനയാകാൻ സാധ്യതയുണ്ട്. ഇനി പാകിസ്ഥാനിൽ നിന്ന് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ഇവിടെയും കാര്യങ്ങൾ അത്ര സ്മൂത്തല്ല. പ്രത്യേകിച്ച് നമ്മുടെ വ്യോമസേനയുടെ കാര്യത്തിൽ. നമ്മുടെ അഭിമാനമായ Tejas Mk1A യുദ്ധവിമാനങ്ങൾ ഓർമ്മയില്ലേ? നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോകളിലും ഇതിനെക്കുറിച്ച് ആവശ്യത്തോടെ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത അത്ര സുഖകരമല്ല. HAL, അതായത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, കൈ മലർത്തുകയാണ് എന്നൊക്കെ പറയേണ്ടി വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ. 2025 തരേണ്ട വിമാനങ്ങൾ ഇനിയും വൈകും. 2026 മാർച്ചിൽ മാത്രമേ ആദ്യത്തെ ബാച്ച് കിട്ടുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വൈകുന്നത്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
നമ്മൾ ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും എന്താണ് ഇതിനൊരു പരിഹാരമില്ലാത്തത്? വില്ലൻ മറ്റാരുമല്ല, അമേരിക്കൻ കമ്പനിയായ ജനറൽ ഇലക്ട്രിക് അല്ലെങ്കിൽ GE ആണ്. തേജസിന് വേണ്ട F404 എഞ്ചിനുകൾ തരേണ്ടത് അവരാണ്. അവർ അത് സമയത്തിന് തരുന്നില്ല. ഇതൊരു വലിയ പാഠമാണ്. വിമാനത്തിന്റെ ബോഡി നമ്മൾ ഉണ്ടാക്കി, റഡാർ നമ്മൾ ഉണ്ടാക്കി, സോഫ്റ്റ്വെയർ നമ്മൾ ഉണ്ടാക്കി, പക്ഷേ ഹൃദയം അതായത് എഞ്ചിൻ ഇപ്പോഴും അമേരിക്കക്കാരൻ്റെ കയ്യിലാണ്. എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്. അവർ സപ്ലൈ നിർത്തിയാൽ നമ്മുടെ വിമാനം, അതായത് നമ്മുടെ എന്താ പറയുക, ഫൈറ്റർ ജെറ്റുകൾ നിലത്തിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. 5 വിമാനങ്ങൾ റെഡിയായിരിപ്പുണ്ട്. പക്ഷേ ടെസ്റ്റിങ്ങും സർട്ടിഫിക്കേഷനും തീരാതെ എയർഫോഴ്സിന് കൊടുക്കാൻ പറ്റുകയുമില്ല. ഇത് നമ്മളെ എങ്ങനെ ബാധിക്കും? ഇന്ത്യൻ എയർഫോഴ്സിന് ചുരുങ്ങിയത് 42 സ്ക്വാഡ്രൺ വിമാനങ്ങൾ വേണം. ഉള്ളത് 30-ൽ താഴെ മാത്രം. MiG-21 ഒക്കെ റിട്ടയർ ചെയ്തു എന്നൊക്കെ പറയേണ്ടി വരും. പകരം വരാൻ വിമാനങ്ങളില്ല. ചൈനയും പാകിസ്ഥാനും അതിർത്തിയിൽ വെല്ലുവിളി ഉയർത്തുമ്പോൾ ഈ ഒരു കുറവ് അതൊരു വലിയ റിസ്ക് തന്നെയാണെന്ന് പറയേണ്ടി വരും. പക്ഷേ വിഷമിക്കേണ്ട കാര്യമില്ല. പണി കിട്ടിയാൽ മാത്രമേ നമ്മൾ പഠിക്കൂ എന്ന് പറയുന്നത് പോലെ ഈ എഞ്ചിൻ പ്രശ്നം വന്നതോടുകൂടി ഇന്ത്യ ഒരു നിർണായകമായ തീരുമാനമെടുത്തു. ഇനിയാണ് ഈ വീഡിയോയിലെ ഏറ്റവും പോസിറ്റീവായ വാർത്ത ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഇനി ആരെയും കാത്തു നിൽക്കുന്നില്ല. ഇന്ത്യ സ്വന്തമായി ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിനായി DRDOയും ഫ്രാൻസിലെ സഫ്രാൻ എന്ന കമ്പനിയും തമ്മിലുള്ള ഡീൽ ഏകദേശം ഉറപ്പായി. വെറുതെ എഞ്ചിൻ വാങ്ങലല്ല, 100% ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി, അതായത് ആ എഞ്ചിൻ ഉണ്ടാക്കുന്ന വിദ്യ മുഴുവനായും അവർ നമുക്ക് പഠിപ്പിച്ചു തരും. ഇതിൽ ഏറ്റവും പ്രധാനം single crystal blade ടെക്നോളജിയാണ്. ഇത് അല്പം ടെക്നിക്കലാണ്, പക്ഷേ സിമ്പിളായി പറയാം. ജെറ്റ് എഞ്ചിൻ്റെ ഉള്ളിൽ തീ പിടിക്കുന്ന ചൂടാണ്. സാധാരണ ലോഹം അവിടെ ഉരുകിപ്പോകും. പക്ഷേ ഒരു തരി പോലും വിള്ളലില്ലാത്ത ഒറ്റ ക്രിസ്റ്റലായിട്ടുള്ള ബ്ലേഡുകൾക്ക് ഈ ചൂടിനെ അതിജീവിക്കാൻ സാധിക്കും. ഈ സാങ്കേതിക വിദ്യ ലോകത്ത് വളരെ കുറച്ച് രാജ്യങ്ങൾക്കേ ഉള്ളൂ. അതാണ് ഫ്രാൻസ് നമുക്ക് തരാൻ പോകുന്നത്. ഇതൊരു ഗെയിം ചേഞ്ചറാണ്. നാളെ നമുക്ക് വേണമെങ്കിൽ ഈ എഞ്ചിൻ വേറെ രാജ്യങ്ങൾക്ക് വിൽക്കാം. അമേരിക്കയുടെ അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഭാവിയിലെ 5ാം തലമുറ വിമാനങ്ങൾക്ക് ഇനി ആരുടെയും കാല് പിടിക്കേണ്ടി വരില്ല. എഞ്ചിൻ മാത്രമല്ല, വേഗതയുടെയും കാര്യത്തിൽ നമ്മൾ ഞെട്ടിക്കാൻ പോവുകയാണ്. ശബ്ദത്തേക്കാൾ 5 ഇരട്ടി വേഗത, അതാണ് ഹൈപ്പർസോണിക്. ബാംഗ്ലൂരിലെ IISc-യുമായി ചേർന്ന് എയർഫോഴ്സ് ഹൈപ്പർസോണിക് എഞ്ചിനുകൾ ഉണ്ടാക്കാനുള്ള കരാർ ഒപ്പിട്ട് കഴിഞ്ഞു എന്ന് ഞാൻ മുമ്പത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. റോക്കറ്റ് പോലെയല്ല, അന്തരീക്ഷത്തിലെ വായു വലിച്ചെടുത്ത് പ്രവർത്തിക്കുന്ന സ്ക്രാം ജെറ്റ് എഞ്ചിനുകൾ. ഇത് വന്നാൽ പിന്നെ മിസൈലുകൾക്ക് അതിവേഗത്തിൽ പാകിസ്ഥാനിലോ ചൈനയിലോ എത്താം. റഡാറുകൾക്ക് പിടിക്കാൻ പോലും സമയം കിട്ടില്ല. ഇനി കടലിലേക്ക് വരികയാണെങ്കിൽ അവിടെയുമുണ്ട് സർപ്രൈസ്. മാതംഗി പേര് കേട്ടിട്ട് ഒരു പഴയ ദൈവത്തിന്റെ പേര് പോലെ തോന്നാം. പക്ഷേ കക്ഷി ആൾ ഭീകരനാണ്. മനുഷ്യരില്ലാത്ത റിമോട്ട് വഴി പ്രവർത്തിക്കുന്ന ബോട്ടുകളാണിവ. കഴിഞ്ഞ ആഴ്ചയാണ് രണ്ടെണ്ണം നേവിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്നോ? ഇതിൽ തോക്കുകളുണ്ട്, മിസൈലുകളുണ്ട്. ഒരൊറ്റ കൺട്രോൾ റൂമിലിരുന്ന് ഇതുപോലത്തെ കുറെ ബോട്ടുകളെ ഒന്നിച്ച് നിയന്ത്രിക്കാം. ഇതിനെയാണ് സ്വാം അറ്റാക്ക് എന്ന് പറയുന്നത്. പാങ്കോങ് തടാകത്തിൽ ചൈനക്കാർ കപ്പലുമായി വന്നാൽ നമ്മുടെ പട്ടാളക്കാർക്ക് റിസ്ക് എടുക്കാതെ തന്നെ ഈ ബോട്ടുകളെ വിട്ട് അവരെ നേരിടാം. ഇതൊക്കെ ലാബിലിരിക്കുന്ന കാര്യങ്ങളല്ലേ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. എന്നാൽ ഫീൽഡിൽ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാൻ പോവുകയാണ് ഈ മാസം. രാജസ്ഥാനിലെ പൊക്രാനിൽ ഫെബ്രുവരി 27-ന് Vayu Shakti 2026 നടക്കാൻ പോവുകയാണ്.
സാധാരണ ഒരു അഭ്യാസമല്ല. 120 യുദ്ധവിമാനങ്ങൾ, റഫാൽ, സുക്കോയ്, തേജസ്, നമ്മുടെ സ്വന്തം പ്രചണ്ഡ് ഹെലികോപ്റ്റർ, ആകാശം കുലുങ്ങുന്ന ഒച്ചയായിരിക്കും അവിടെ. ഇതിലൂടെ ഇന്ത്യ ലോകത്തിന് നൽകുന്ന ഒരു സന്ദേശമുണ്ട്, ഞങ്ങൾ തയ്യാറാണ്, പാകിസ്ഥാനിലെ പ്രശ്നങ്ങളോ ചൈനയുടെ ഭീഷണിയോ ഒന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന സന്ദേശം. അതേസമയം തന്നെ നമ്മൾ ആയുധങ്ങൾ പുറത്തേക്ക് വിൽക്കുന്നുമുണ്ട്. വിയറ്റ്നാമിലേക്ക് 30 കോടി രൂപയുടെ പാരച്യൂട്ടുകൾ കയറ്റുമതി ചെയ്യാനുള്ള ഓർഡർ കിട്ടി. നമ്മളും വിയറ്റ്നാമും ഉപയോഗിക്കുന്നത് റഷ്യൻ വിമാനങ്ങളാണ്. റഷ്യ യുദ്ധത്തിൽ പെട്ടുകിടക്കുമ്പോൾ വിയറ്റ്നാമിന് സഹായത്തിനെത്തുന്നത് ഇന്ത്യയാണ്. നമ്മുടെ ഡിഫൻസ് ഇൻഡസ്ട്രി വളരുന്നത് കണ്ടോ നിങ്ങൾ? പണ്ട് നമ്മളെല്ലാം ഇറക്കുമതി ചെയ്യുകയായിരുന്നു, ഇപ്പോൾ നമ്മൾ കയറ്റുമതി ചെയ്ത് പണമുണ്ടാക്കുന്നു. പക്ഷേ എല്ലാം ശുഭവാർത്തകളല്ല. കാശ്മീരിൽ ഓപ്പറേഷൻ ത്രാഷി എന്ന പേരിൽ നടന്ന ഏറ്റുമുട്ടലിൽ നമ്മുടെ ഒരു സ്പെഷ്യൽ ഫോഴ്സ് ജവാന് ജീവൻ നഷ്ടപ്പെട്ടു, 8 പേർക്ക് പരിക്കേറ്റു. അതിർത്തി ഇപ്പോഴും ശാന്തമല്ല എന്ന് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇനി നമുക്ക് വീഡിയോ ഒന്ന് ചുരുക്കാം. എന്താണ് ഇന്നത്തെ ഈ ഡിഫൻസ് അപ്ഡേറ്റിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒന്ന്, പാകിസ്ഥാൻ സാമ്പത്തികമായും ആഭ്യന്തരമായും തകരുകയാണ്. അത് നമുക്ക് ആശ്വാസത്തേക്കാൾ കൂടുതൽ ചെറിയൊരു ജാഗ്രത വേണ്ട സമയമാണ്. രണ്ടാമത്തേത്, വിദേശ എഞ്ചിനുകൾ വിശ്വസിച്ചാൽ പണി കിട്ടുമെന്നുള്ള ഒരു കാര്യം നമ്മൾ ഓർത്തെടുക്കേണ്ട കാര്യം നല്ലത് തന്നെയാണ്. തേജസിന്റെ കാര്യത്തിൽ നമുക്കത് മനസ്സിലായിരിക്കുകയാണ്. മൂന്നാമത്തേത്, ആ ഒരു തെറ്റ് തിരുത്താൻ നമ്മൾ സ്വന്തം എഞ്ചിനും ഹൈപ്പർസോണിക് ടെക്നോളജിയും വികസിപ്പിക്കുന്നു. ഇന്ത്യൻ സൈന്യം ഒരു ട്രാൻസിഷൻ പീരീഡിലൂടെയാണ് കടന്നു പോകുന്നത്. പഴയ റഷ്യൻ സാധനങ്ങൾ മാറ്റി നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുന്നു. അതിൻ്റെ ചെറിയ ചെറിയ വേദനകളും കാലതാമസങ്ങളും ഇപ്പോൾ ഉണ്ടാകാം. പക്ഷേ 2030 ആകുമ്പോഴേക്കും ഇന്ത്യയുടെ മുഖച്ഛായ മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ പറയണം. അതെനിക്ക് എന്നോടുള്ള എതിരഭിപ്രായങ്ങളാണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിൽ പറയാവുന്നതാണ്. Thank.